വാണിയമ്പലം ഓൺലൈൻ ന്യൂസിലേക്ക് സ്വാഗതം.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone 9562705777, 9995961904.
Pulikkottil സ്മാരക വൈസ് ചെയർമാനും ജീവകാരുണ്യ പ്രവർത്തകനും കലാസ്നേഹിയും ഫുട്ബോൾ പ്രേമിയും സർവോപരി മനുഷ്യസ്നേഹിയുമായിരുന്ന കെ മുഹമ്മദ് ഈസയുടെ സ്മരണയ്ക്കായി അദ്ദേഹത്തിന്റെ പേരിലുള്ള വണ്ടൂർ പുലിക്കോട്ടിൽ സ്മാരകത്തിലെ ഓഡിറ്റോറിയത്തിന് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എംപി നാമകരണം ചെയ്തു. തുടർന്ന് നടത്തിയ സംഗമം PV Abdul Wahab MP ഉദ്ഘാടനം ചെയ്തു.
ഹൈദർ സാഹിബിന്റെ അദ്ദേഹം, ഞാനൊക്കെ ഒരു അത്യാവശ്യം വലുതായതിനു ശേഷമാണ് മരിച്ചത്. അത്യാവശ്യമൊക്കെ പറഞ്ഞു കേട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അപ്പോൾ തന്നെ അദ്ദേഹത്തിന് അസുഖമായിരുന്നു. പക്ഷേ എനിക്കൊക്കെ അറിയാം, പുലിക്കോട്ടിലാണെങ്കിലും പിന്നെ നമ്മുടെ മോയിൻകുട്ടിയല്ലേ, നമ്മുടെ അവിടുത്തെ പുലിക്കോട്ടിൽ വീരാൻകുട്ടി, അതേമാതിരി തന്നെ നമ്മളെ കുറേ പാട്ടുകാരുണ്ടെങ്കിലന്ന് എന്നിട്ട് അന്ന് നമുക്ക് പാട്ടെന്നില്ല, നമുക്കൊരു ആവേശമായിരുന്നു. ആദ്യം പാട്ടുകാരുണ്ടായല്ലോ അന്ന് പണ്ട് കോൺഗ്രസിനെ പറ്റി.
പുലിക്കോട്ടിൽ സ്മാരക ചെയർമാൻ KPA Majeed MLA അധ്യക്ഷത വഹിച്ചു. സ്മാരകം പ്രസിദ്ധീകരിക്കുന്ന മൂളക്കം സ്പെഷ്യൽ പതിപ്പിന്റെ പ്രകാശനം AP Anilkumar MLA നിർവഹിച്ചു. ചിത്രത്തിന്റെ അനാച്ഛാദനം PK Basheer MLA നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VM Seena, Faisal Elettil, Chandrika resident editor Luqman Mambad, Sulaiman Karadan, KA Jabbar എന്നിവർ സംസാരിച്ചു. സ്മാരകം വൈസ് ചെയർമാൻ നൌഷാദ് മണിശ്ശേരി സ്വാഗതവും കമ്മിറ്റി മെമ്പർ CTP Unnimoideen നന്ദിയും പറഞ്ഞു. News bureau, Wandoor.